Hello everyone, welcome back to yet another video in this series Learn English through Newspapers. English പത്രവായനയിലൂടെ English ലാംഗ്വേജിനെ improve ചെയ്യാനുള്ള ഈ കോഴ്സിൻ്റെ പുതിയ അധ്യായത്തിലേക്ക്, അതായത് 33-ാമത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നാം ഡിസ്കസ് ചെയ്യുന്നത് വളരെ സുപ്രധാനമായിട്ടുള്ളൊരു വാർത്തയാണ്. പ്രധാനപ്പെട്ട കുറേയേറെ വൊക്കാബുലറി നമുക്ക് ഈ അധ്യായത്തിലൂടെ പഠിക്കാൻ സാധിക്കും. നമുക്ക് ഈ അധ്യായത്തിലേക്ക് കടക്കാം. വാർത്ത വായിക്കാം. Three senior officers taken off posts as army probes civilian deaths. ഇതാണ് ഈ ന്യൂസിൻ്റെ ഹെഡ്ലൈൻ എന്ന് പറയുന്നത്. എന്താണ് ഈ ഹെഡ്ലൈൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നോക്കാം. ത്രീ സീനിയർ ഓഫീസേഴ്സ്, മൂന്ന് സുപ്രധാനമായ പ്രധാനപ്പെട്ട ഓഫീസേഴ്സ്, ഉദ്യോഗസ്ഥർ, മൂന്ന് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ ടേക്കൺ ഓഫ്. ടേക്കൺ ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിമൂവ് എന്ന് പറയില്ലേ, അതായത് റിമൂവ് എന്ന് പറഞ്ഞാൽ നീക്കം ചെയ്യുക. അവരുടെ പോസ്റ്റുകളിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടു. Three senior officers were taken off, അവർ ആ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യപ്പെട്ടു, മൂന്ന് സുപ്രധാന ഉദ്യോഗസ്ഥർ. Okay, taken off posts. എപ്പോൾ? ആസ് എന്ന് പറയുന്നത് പത്രത്തിൻ്റെ ഹെഡ്ലൈനുകളിൽ വെൻ എന്ന് പറയുന്ന കൺജങ്ഷന് പകരമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളത് വെൻ വെച്ചുകൊണ്ടൊന്ന് വായിച്ചു നോക്കി, അപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ മനസ്സിലാവും. When army probes, probe എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻവെസ്റ്റിഗേറ്റ്, അന്വേഷിക്കുക. എന്താണ് ഇൻവെസ്റ്റിഗേറ്റ് ഓർ അന്വേഷിക്കുക? ഇൻവെസ്റ്റിഗേറ്റ് എന്നാണ് പ്രോബിൻ്റെ meaning. Okay, when army probes civilian deaths. Civilian എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണ സിറ്റിസൺസ് ആണ്, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അതായത് non military persons, military persons അല്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ആളുകളെയാണ് നമ്മളെപ്പോഴും സിവിലിയൻസ് എന്ന് പറയുക. ഓക്കെ, അപ്പോൾ സിവിലിയൻ ഡെത്ത്, സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മരണവുമായി ബന്ധപ്പെട്ട് ആർമി പ്രോബ്സ്, that means army investigates, army അന്വേഷിക്കുമ്പോൾ, ആർമി അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്ത് സംഭവിച്ചു? മൂന്ന് സുപ്രധാന ഓഫീസേഴ്സിനെ അവരുടെ സ്ഥാനത്ത് നിന്നും നീക്കി, മാറ്റി നിർത്തി. ഇനി നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. വാർത്തയിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായിട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതുപോലെ വാർത്തകളൊക്കെ വായിച്ച് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അതായത് ഹായ് ഹലോ എന്ന് പറയുന്ന ഭാഷ മതി നമുക്ക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ബേസിക്കായിട്ട് എങ്കിലും ഇംഗ്ലീഷ് ഭാഷ അറിയാമെന്ന് നമുക്ക് നാലാളോട് പറയണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ആർജിക്കണമെങ്കിൽ ഇംഗ്ലീഷിൽ എന്ത് കേട്ടാലും നമുക്ക് മനസ്സിലാവണം. ഇംഗ്ലീഷിൽ നാം ചിന്തിക്കുന്ന എന്ത് നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ സാധിക്കണം. ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിൽ വരുന്ന NEWSPAPER, English NEWSPAPER വായിച്ചാൽ അതിൻ്റെ ന്യൂസ് നമുക്ക് മനസ്സിലാവണം. നമ്മൾ വീട്ടിൽ കാശ് കൊടുത്ത് വാങ്ങിച്ചു വെച്ച പുസ്തകങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാവണം. ചിലപ്പോഴൊക്കെ നമുക്കൊരു വിഷയത്തെക്കുറിച്ചൊരു വേദിയിൽ അല്ലെങ്കിൽ നാലാളുടെ മുമ്പിൽ വെച്ച് ആധികാരികമായി സംസാരിക്കാൻ, നമ്മുടെ ഉള്ളിലുള്ള ആശയത്തെ മനോഹരമായ ഭാഷയിലേക്ക് മാറ്റാൻ നമുക്ക് സാധിക്കണം. ഒരു വിഷയം നമ്മുടെ ഉള്ളിലുള്ള ഒരു ആശയത്തെ മറ്റ് ആളുകളുടെ മുമ്പിൽ സംവദിക്കാൻ, ഏതെങ്കിലും തരത്തിലുള്ള സംവാദങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് തടസ്സമില്ലാതെ നല്ല ഭാഷയിലൂടെ നമ്മുടെ ഉള്ളിലുള്ള കാര്യത്തെ മറ്റാളുകളിലേക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ നമുക്ക് സാധിക്കണമെങ്കിൽ ഇംഗ്ലീഷിൽ ഒരു മികച്ച കഴിവ് നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു സ്കില്ലുണ്ടാകുമ്പോൾ ഈ ഭാഷ നമുക്ക് അറിയാം എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ മിനിമം എത്ര കാലം വേണ്ടി വരും? ഒരു നോർമൽ കേസിൽ നല്ല വായനയൊക്കെയുള്ള ആളുകളാണെങ്കിൽ വായനയിലൂടെയും അതുപോലെ നിരന്തരമായ ഭാഷാ പ്രയോഗത്തിലൂടെയും മാത്രമേ ആ കഴിവുണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് 10ഓ 15ഓ 20ഓ വർഷമൊക്കെ എടുക്കാം, അല്ലേ? അങ്ങനെയാണ് ഈ മേഖലയിൽ ഒരു ഹൈ എന്താ പറയുക, ഒരു പ്രൊഫസി ആർജിച്ച ആളുകൾ അല്ലെങ്കിൽ ഹൈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ ഒക്കെ ഈ ഭാഷയിൽ ഭാഷ മനോഹരമായിട്ട് ഉപയോഗിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു കഠിനാധ്വാനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്. എന്നാൽ നിങ്ങൾക്ക് ഇത്രയും റിസ്ക് ഇല്ലാതെ, അതായത് 10ഓ 15ഓ കൊല്ലം കൊണ്ട് പഠിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് 6 മാസം കൊണ്ട് ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റുന്നൊരവസരമാണ് Bristu's English Mastery എന്ന് പറയുന്ന course. 30 week road map to exceptional vocabulary and expression എന്ന് പറയുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് വളരെ അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ലാംഗ്വേജ് എക്സ്പ്രഷൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതായത് 300-ലധികം വരുന്ന ജേർണലിസ്റ്റിക് ആൻഡ് ലിറ്റററി എക്സ്പ്രഷൻസ് ഉണ്ട്. അതുപോലെ 2000-ലധികം വരുന്ന ഈ പറഞ്ഞ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായിട്ട് ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിക്കുന്ന ആളുകൾ ഉപയോഗിക്കുന്ന, നിരന്തരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ലാംഗ്വേജിൻ്റെ സീക്രട്ട് വേർഡ്സ് എന്ന് പറയാൻ പറ്റുന്ന a collection of words. Okay, അത് വേർഡ്സ് ആവാം, ഫ്രേസൽ വേർബ്സ് ആവാം, അല്ലെങ്കിൽ ഇഡിയംസ് ആവാം, ഫ്രേസസ് ആവാം, എന്തും ആവാം. ഇതെല്ലാം കൂടെ കൂട്ടി ഏകദേശം ഒരു 2300 അല്ലെങ്കിൽ 2500-ൻ്റെ അടുത്ത് വരുന്ന വാക്കുകളെ പരിശീലിപ്പിക്കുന്ന, പ്രാക്ടിക്കലായി പരിശീലിപ്പിക്കുന്ന ഒരു കോഴ്സാണ് Bristu's English Mastery. 2000-ലധികം vocabulary പഠിക്കുന്നുണ്ട്, 300+ ജേർണലിസ്റ്റ് ഫ്രേസസ് പഠിക്കുന്നുണ്ട്, 20 മണിക്കൂർ ബേസിക് കമ്മ്യൂണിക്കേറ്റീവ് ഗ്രാമർ, അതായത് ഇംഗ്ലീഷ് ഭാഷ കമ്മ്യൂണിക്കേഷൻ നടത്തണമെങ്കിൽ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ വാർത്ത വായിച്ചപ്പോൾ അവിടെ ആസ് എന്ന് പറഞ്ഞിരിക്കുന്നത് വെന്നിന് ഈക്വലാന്ന് പറഞ്ഞില്ലേ. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് റൈറ്റിങ്ങിലും റീഡിങ്ങിലും അറിഞ്ഞിരിക്കേണ്ട. അതിൻ്റെ സീക്രട്ടായിട്ട് ഇതിൻ്റെ രഹസ്യം, ലാംഗ്വേജിൻ്റെ ഭാഷയുടെ രഹസ്യമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഗ്രാമറുണ്ട്. ഭാഷയുടെ ഏറ്റവും നല്ല രീതിയിലുള്ള ആശയവിനിമയത്തിന് നമ്മളെ സഹായിക്കുന്ന, നിർബന്ധമായി റൈറ്റിങ്ങിനും സ്പീക്കിങ്ങിനും ആവശ്യമുള്ള ഗ്രാമർ മാത്രം, അല്ലാതെ സ്കൂളിലെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിപ്പിക്കുന്ന ഗ്രാമർ എന്നല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ രൂപത്തിലുള്ള കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ഗ്രാമർ, അതുപോലെ 100 ലൈഫ് ന്യൂസ് ഡിസ്കഷൻ. ഇപ്പം ഞാൻ തരുന്ന ന്യൂസ് ഡിസ്കഷനിൽ ഇതിൻ്റെ 100 ക്ലാസ്സസ് മീൻസ് 100 ന്യൂസ് വ്യത്യസ്ത മേഖലയുമായി ബന്ധപ്പെട്ട്, അതിൽ സ്പോർട്സ് ഉണ്ടാവാം, ലിറ്ററേച്ചർ ഉണ്ടാവാം, സയൻസ് ഉണ്ടാവാം, മരണം, ആക്സിഡൻറ്റ് ഉണ്ടാവാം, നാച്ചുറൽ കലാമിറ്റീസ് ഉണ്ടാവാം. ഡിഫറെൻറ്റ് മേഖലയിൽ നമ്മൾ വളരെ സയൻറ്റിഫിക്കായിട്ട് നേരത്തെ തന്നെ ചൂസ് ചെയ്ത് തയ്യാറാക്കിയുള്ള സിലബസ് വെച്ചുകൊണ്ട് 100 വാർത്തകൾ മലയാളത്തിലും അതിനെ ബേസ് ചെയ്തിട്ട് ഇംഗ്ലീഷിൽ, അതൊരു നോർത്ത് ഇന്ത്യൻ ടീച്ചറായിരിക്കും, ഇംഗ്ലീഷിൽ നിങ്ങളോട് ഡിസ്കസ് ചെയ്ത് നിങ്ങളുടെ ഒരു ഡിബേറ്റ് സ്കില്ലൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുന്ന അത്തരത്തിൽ നിങ്ങളെ പ്രാപ്തനാക്കുന്ന ഒരു സെഷനും ഉണ്ടാവും. ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ പറയുന്ന നമ്പറിൽ 9037990442 എന്ന് പറയുന്ന നമ്പറിൽ ഇപ്പം തന്നെ ഇംഗ്ലീഷ് മാസ്റ്ററി എന്നൊരു മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പ് വഴി മുഴുവൻ ഡീറ്റെയിൽസും പറഞ്ഞുതരാം. വൈകണ്ട, ഒരു വലിയ കോഴ്സാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് സ്റ്റഡി മെറ്റീരിയലായിട്ട് ഈ പുസ്തകം വേർഡ് മാസ്റ്ററി എന്ന് പറയുന്ന ഈ ബെസ്റ്റ് സെല്ലറായിട്ടുള്ള ബുക്ക്, ഈ ബുക്കിനെ ബേസ് ചെയ്തിട്ട് കൂടിയാണ് ഈ കോഴ്സ്. ഈ പുസ്തകത്തിൻ്റെ പുതിയ എഡിഷൻ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എഡിഷൻ നിങ്ങൾക്ക് തപാൽ വഴി വീട്ടിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. വളരെ തുച്ഛമായിട്ടുള്ള ഫീസിലുള്ള ഒരു കോഴ്സാണ്, എല്ലാവരും ചെയ്യുക. ഓക്കെ, സർട്ടിഫിക്കറ്റ് കോഴ്സ് കൂടിയാണ്. കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. Okay, anyway, let's continue the session. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത news, 3 senior officers taken off posts as army probe civilian deaths എന്ന് പറയുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ തൊട്ട് താഴെ തന്നിട്ടുണ്ട്. നമുക്കത് ഈ വാർത്തയുടെ ഭാഗമായിട്ട് വരുന്നതുകൊണ്ട് വാർത്തയിലേക്ക് നേരിട്ട് കടക്കാം. ന്യൂഡൽഹിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയാണ്. ഇവിടെ നോക്കിയേ, 3 officers including the brigadier in charge in Poonch district of Jammu and Kashmir have been attached with a local unit pending inquiry into the deaths of 3 civilians detained by the army reported on December 22. എന്താ ഈ പറഞ്ഞിരിക്കുന്നത്? 3 ഓഫീസേഴ്സ്, 3 ഉദ്യോഗസ്ഥർ, including the brigadier in charge, brigadier in ചാർജറായിട്ടുള്ള ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ 3 ഉദ്യോഗസ്ഥർ എവിടെയാ? പൂഞ്ച് ജില്ലയിൽ, ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിൽ have been attached, attach ചെയ്യപ്പെട്ടു. അറ്റാച്ച്ഡ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ വേർഡുണ്ടല്ലോ, റിമൂവ് എന്ന അർത്ഥത്തിൽ യൂസ് ചെയ്തിട്ടുള്ള ടേക്ക് ഓഫ്, ആ അർത്ഥത്തിൽ യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് അറ്റാച്ച് എന്ന് പറയുന്നത്. ഇത് നോർമൽ കേസിൽ മനസ്സിലാക്കേണ്ടത് ഇതൊരു സൈനിക വേർഡാണ്, അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ വേർഡാണ്. സൈന്യത്തിൽ യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്കൽ വേർഡാണ് ഈ വേർഡ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് അറ്റാച്ച്ഡ് എന്ന് പറയുന്നത് ഒരു ടെക്നിക്കൽ വേർഡാണ്. സൈനികർക്കിടയിൽ ഒരു സ്ഥാനത്തു നിന്നും ഒരാളെ മാറ്റി നിർത്തുന്നതിന് യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് അറ്റാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അവരെ അറ്റാച്ച് ചെയ്യപ്പെട്ടു with a local unit pending inquiry into the deaths of 3 civilians. 3 സിവിലിയൻസിൻ്റെ, പൗരന്മാരുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇവരെ ഒരു ലോക്കൽ യൂണിറ്റിലേക്ക് താൽക്കാലികമായിട്ട് മാറ്റി നിർത്തി. Detained by the army reported on December 22. ഈ പറഞ്ഞ എന്താണ്? ഡിസംബർ 22-ാം തീയതി റിപ്പോർട്ട് ചെയ്യപ്പെട്ട 3 സിവിലിയൻസിൻ്റെ മരണം. എങ്ങനെയാണ് മരിച്ചത്? ഡിറ്റൈൻഡ് ബൈ ആർമി, അതായത് ആർമി പിടിച്ചു വെച്ച, കസ്റ്റഡിയിലെടുത്തു വെച്ച 3 സിവിലിയൻസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള പെൻഡിങ് ഇൻക്വയറി, ആ ഇൻക്വയറിയുടെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ 3 ഉദ്യോഗസ്ഥർ എന്ത് ചെയ്തിട്ടുള്ളത്? ഡിറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സംഗതി മനസ്സിലായല്ലോ? ഓക്കെ, ഡിറ്റെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ കസ്റ്റഡിയിലെടുക്കുക എന്ന അർത്ഥത്തിൽ യൂസ് ചെയ്യുന്ന വേർഡാണ് ഡീറ്റെയിൻ. ഓക്കെ, കസ്റ്റഡിയിലെടുക്കുക. ഡീറ്റെയിൻ എന്ന് പറഞ്ഞാൽ കസ്റ്റഡിയിലെടുക്കുക എന്നാണ് അർത്ഥം. ഓക്കെ, അല്ലെങ്കിൽ തടഞ്ഞു വെക്കുക. ഇനി നമുക്ക് മുമ്പോട്ട് പോകാം. അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് attachment means being removed from the post to ensure an impartial investigation. അതായത് ഒരു ഇമ്പാർഷ്യലായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയിട്ട്. ഇമ്പാർഷ്യൽ എന്നാൽ എന്താണ്? അൺബയാസ്ഡ് ആയിട്ടുള്ള നിഷ്പക്ഷമായ ഇൻവെസ്റ്റിഗേഷൻ മീൻസ് അന്വേഷണം. അപ്പോൾ നിഷ്പക്ഷമായ അന്വേഷണത്തിന് ഉറപ്പുവരുത്തുന്നതിന്, എൻഷുർ ഉറപ്പുവരുത്തുന്നതിനായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഇവരെ മാറ്റി നിർത്തുന്നത്. അപ്പോൾ അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അന്വേഷണത്തിൻ്റെ ഇമ്പാർഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഉറപ്പുവരുത്തുന്നതിന്, എൻഷുർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പോസ്റ്റിൽ നിന്നും ആ ഉദ്യോഗസ്ഥരെ നീക്കം ചെയ്യുന്നതാണ് എന്ത്, അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സൈനിക മേഖലയിൽ ഉപയോഗിക്കുന്ന ഈ വേർഡിനെ വിശദമാക്കി തന്നിരിക്കുകയാണ് ഈ പാരഗ്രാഫിലൂടെ. The Jammu and Kashmir police have already registered a murder case. Jammu Kashmir police നേരത്തെ തന്നെ ഒരു മർഡർ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എഗെയിൻസ്റ്റ് അൺഐഡൻറ്റിഫൈഡ്. അൺഐഡൻറ്റിഫൈഡ് എന്ന് പറഞ്ഞാൽ തിരിച്ചറിയാൻ കഴിയാത്ത അല്ലെങ്കിൽ തിരിച്ചറിയാത്ത. Jammu and Kashmir police have already registered a murder case against unidentified persons over the. അപ്പോൾ എത്ര ആളെന്ന് പറഞ്ഞിട്ടില്ല, തിരിച്ചറിയാൻ കഴിയാത്ത ആളുകൾക്ക് എതിരെ കേസെടുത്തിട്ടുണ്ട് Jammu and Kashmir police. Okay, അത്രയും ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് മുമ്പോട്ട് പോകാം. എമിഡ്, എമിഡ് എന്ന് പറഞ്ഞാൽ ഇടയിൽ, അതിനിടയിൽ, അങ്ങനെ ഇരിക്കെ. The prevailing tensions. എന്താണ് പ്രിവെയിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? പ്രിവെയിലിംഗ് എന്ന് പറഞ്ഞാൽ നിലനിൽക്കുന്ന. അപ്പോൾ എമിഡ് the prevailing tensions, അവിടെ നിലനിൽക്കുന്ന സംഘർഷം, ടെൻഷൻസ് മീൻസ് സംഘർഷം, സംഘർഷങ്ങൾക്കിടയിൽ, അവിടെ നിലനിൽക്കുന്ന സംഘർഷങ്ങൾക്കിടയിൽ the chief of the army staff, chief of the army staff എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വളരെ സീനിയറായിട്ടുള്ള ആർമി ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അതുപോലെ ജനറൽ മനോജ് പാണ്ഡെയും visited the Poonch sector on Monday, തിങ്കളാഴ്ച പൂഞ്ച് സെക്ടർ സന്ദർശിച്ചു. And was given an update, എന്നിട്ടൊരു അപ്ഡേറ്റ് നൽകുകയും ചെയ്തു ഓൺ the security situation, അതായത് അവിടെയുള്ള സെക്യൂരിറ്റി സിറ്റുവേഷൻ്റെ സുരക്ഷാ സാഹചര്യത്തെക്കുറിച്ച് അവർ അപ്ഡേറ്റ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി മുമ്പോട്ട് പോകാം. The three officers have been attached as per procedure. അപ്പോൾ ഈ ഒരു പ്രൊസീജിയറിൻ്റെ അടിസ്ഥാനത്തിലാണ്, നടപടിക്രമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന മൂന്ന് ഓഫീസേഴ്സിനെയും മാറ്റിയിട്ടുള്ളത്. While an army inquiry is under way, എപ്പോഴാണ്? While an army inquiry is under way, സൈനിക അന്വേഷണം പുരോഗമിക്കുമ്പോൾ. അണ്ടർ വേ എന്ന് പറഞ്ഞാൽ പുരോഗമിക്കുക, ഓക്കെ, ഓൺ ഗോയിങ് ആയിട്ടുള്ള കാര്യം, അണ്ടർ വേ പുരോഗതിയിലുള്ള. ഓക്കെ, അപ്പോൾ പുരോഗമിക്കുമ്പോൾ, അന്വേഷണം പുരോഗമിക്കുമ്പോൾ ടു സോഴ്സസ് ഇൻഡിപെൻഡൻ്റ്ലി കൺഫേംഡ്, രണ്ട് വൃത്തങ്ങൾ സ്വതന്ത്രമായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്. All three were attached to the Nagrota based 16 corps. അപ്പോൾ സൈന്യത്തിൻ്റെ നഗ്രോട്ട ബേസ്ഡ് 16 കോർപ്സിലേക്കാണ് ഇവരെ മാറ്റിയിട്ടുള്ളത്. അനദർ സോഴ്സ് സെഡ്, മറ്റൊരു വൃത്തം പറഞ്ഞു. The officers are the brigade commander. ഈ ഓഫീസേഴ്സ് ആരൊക്കെയാണ്? ഒരു ബ്രിഗേഡ് കമാൻഡറുണ്ട്, അതുപോലെ the commanding ഓഫീസറുണ്ട്, and the second in കമാൻഡുണ്ട്. ഈ പറയുന്ന മൂന്ന് സ്ഥാനങ്ങളിലുള്ള ഉദ്യോഗസ്ഥരെയാണ് മാറ്റിയിട്ടുള്ളത്. ഓഫ് the unit concerned, ആ യൂണിറ്റുമായി ബന്ധപ്പെട്ട ഈ മൂന്ന് ഉദ്യോഗസ്ഥരെയാണ് മാറ്റിയിട്ടുള്ളത്. It has been learned. It has been learned എന്ന് പറഞ്ഞ ഇതൊരു ഫ്രേസാണ്. That means എന്ന് മനസ്സിലാക്കപ്പെടുന്നു. It has been learned എന്ന് മനസ്സിലാക്കപ്പെടുന്നു. ആര്? റിപ്പോർട്ടർ മനസ്സിലാക്കപ്പെടുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഇനി സെർച്ച് കണ്ടിന്യൂസ്, അതായത് സെർച്ച് അന്വേഷണം തുടരുന്നു. മീൻ വൈൽ, അതിനിടയിൽ എ സെർച്ച് ഓപ്പറേഷൻ, അതായത് ഒരു അന്വേഷണ പ്രവർത്തനം നടപടി നടക്കുകയാണ്. എന്തിന്? ടു നാബ്. നാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടികൂടുക എന്നാണ്. ടു ക്യാച്ച്. നാബ് എന്ന് പറഞ്ഞാൽ ടു ക്യാച്ച് അല്ലെങ്കിൽ പിടികൂടുക എന്നാണ് അർത്ഥം, പിടികൂടുക. Okay, those responsible for firing on the army vehicles still on. അതായത് ആർമി വെഹിക്കിൾസിൽ വെടിവെച്ച, ഫയറിങ് ചെയ്ത, okay, those who are responsible for firing on the army vehicles still on. സൈനിക വാഹനത്തിൽ വെടിയുതിർത്ത ഉത്തരവാദിയായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു സെർച്ച് ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. ഓക്കെ, എന്തിനാ? അവരെ പിടികൂടാൻ, ടു നാബ്, അവരെ പിടികൂടാൻ വേണ്ടിയിട്ട്. 8 men from the tribal Gujjar Bakarwal community, Gujjar Bakarwal കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ട്രൈബൽ മേഖലയിലെ 8 ആളുകൾ വേർ ഡീറ്റെയിൻഡ്, അവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Okay, the army following an attack on 2 vehicles carrying troops around 3:45 PM on December 21 in the Poonch Rajouri area. അതായത് പൂഞ്ച് റജൗരി ഏരിയയിൽ ഡിസംബർ 21-ാം തീയതി വൈകിട്ട് 3 മണിക്ക് 2 വെഹിക്കിൾസ്, ആർമി വെഹിക്കിൾസ്, സൈന്യത്തിൻ്റെ 2 വാഹനങ്ങൾ ക്യാരിങ് ട്രൂപ്സ്, സൈന്യവുമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ട്രൂപ്സിനെ, സൈന്യത്തെ കൊണ്ടുപോയിരുന്ന വെഹിക്കിൾസ് ഇല്ലേ, ആ vehicles which resulted in the deaths of 4 soldiers, 4 സൈനികരുടെ മരണത്തിന് കാരണമായിട്ടുള്ള ഈ വെഹിക്കിൾസ് അത് അറ്റാക്ക് ചെയ്യപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ 8 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. They have been identified as Naik Birendra. അതായത് നേരത്തെ പറഞ്ഞ 4 സൈനികർ മരിച്ചല്ലോ, അതാരൊക്കെയാണെന്നാണ് ഐഡൻറ്റിഫൈഡ്, തിരിച്ചറിഞ്ഞത്? Naik Birendra Singh, Naik Karan Kumar, Rifleman Chandan Kumar and Rifleman Gautam Kumar. The troops were heading to സൈന്യം എങ്ങോട്ട് പോവുകയായിരുന്നു? ഹെഡിങ് ടു എന്ന് പറഞ്ഞാൽ പോവുകയായിരുന്നു. ഹെഡിങ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പ്രധാനപ്പെട്ട വേർഡാണ്. ഓക്കെ, ഹെഡിങ് ടു എന്ന് പറഞ്ഞാൽ മുമ്പോട്ട് പോവുകയായിരുന്നു. എങ്ങോട്ടാണ് പോകുന്നത്? ആൻ ഓപ്പറേഷണൽ ഏരിയ, ഒരു ഓപ്പറേഷണൽ ഏരിയയിലേക്ക് പോവുകയായിരുന്നു. ആ ഓപ്പറേഷൻ ഏരിയ എന്ന് പറയുന്നത് ഏരിയ അറ്റ് തനമണ്ടി, തനമണ്ടി ഇൻ രജൗരിയിലെ തന്നെ തനമണ്ടി എന്ന് പറയുന്ന ഒരു ഓപ്പറേഷണൽ ഏരിയയിലേക്ക് അവർ പോവുകയായിരുന്നു. Okay, where an encounter was on since the night of December 20. December 20, 20-ാം തീയതി രാത്രിയായിരുന്നു എന്ത് സംഭവിച്ചത്? ആ എൻകൗണ്ടർ, ഏറ്റുമുട്ടൽ സംഭവിച്ചത്. ഓക്കെ, ഇനി മുമ്പോട്ട് പോകാം. എ 29 സെക്കൻഡ് വീഡിയോ, 29 സെക്കൻഡുള്ള വീഡിയോയിൽ that went viral, അത് വൈറലായിട്ടുണ്ട് ഓൺ സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയയിൽ ഷോർട്ട് പേഴ്സൺസ്, സോഷ്യൽ മീഡിയയിൽ വൈറലായ വീഡിയോയിൽ showed persons believed to be army personnel, സൈനികരെന്ന് വിശ്വസിക്കപ്പെടുന്ന, ബിലീവ്ഡ് ടു ബി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കപ്പെടുന്ന, ഷോർട്ട് പേഴ്സൺസ്, അതിനകത്ത് കാണിക്കുന്ന ആളുകൾ ആരാ? Believed to army person, army person എന്ന് തോന്നിപ്പിക്കുന്ന എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകൾ സ്ട്രിപ്പിംഗ് 3 മെൻ, മൂന്നാളുകളെ വിവസ്ത്രരാക്കി, വസ്ത്രമുരിയുന്നതിനെയാണ് സ്ട്രിപ്പ് എന്ന് പറയുക. സ്ട്രിപ്പിംഗ് 3 മെൻ, മൂന്നാളുകളെ വസ്ത്രമുരിഞ്ഞ്, ആൻഡ് സ്പ്രിങ്ക്ലിംഗ്, സ്പ്രിങ്ക്ലിംഗ് മീൻസ് വെതറുക, എന്ത് വെതറുക? സ്പ്രിങ്ക്ലിംഗ് ചില്ലി പൗഡർ, മുളക് പൊടി ഓൺ ദം. അതായത് 29 സെക്കൻഡുള്ള വീഡിയോയിൽ വൈറലായിട്ടുള്ള, സോഷ്യൽ മീഡിയയിൽ വൈറലായ 29 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ എന്താണ് കാണുന്നത്? ആർമി പേഴ്സൺ എന്ന് തോന്നിപ്പിക്കുന്ന, എന്ന് വിശ്വസിപ്പിക്കപ്പെടുന്ന, ആർമി സൈനികരെന്ന് വിശ്വസിക്കുന്ന ആളുകൾ മൂന്ന് വ്യക്തികളെ, നേരത്തെ പറഞ്ഞ സിവിലിയൻസ് ആയിരിക്കാം, അവരെ അവരുടെ വസ്ത്രമുരിയുകയും ശേഷം എന്ത് ചെയ്യുന്നു? ചില്ലി പൗഡർ വിതറുകയും മുളക് പൊടി വിതറുകയും ചെയ്യുന്നത് അതിൽ നിന്നും കാണാമായിരുന്നു. ഓക്കെ, ആ വീഡിയോയിലുണ്ട്, അത് വൈറലായി. The Jammu and Kashmir police registered a first information report. Jammu Kashmir police എന്ത് ചെയ്തു? FIR എടുത്തു at the Sarnakot police station. Sarnakot police സ്റ്റേഷനിലെ പോലീസാണ് FIR എടുത്തത് ഓൺ സൺഡേ, ഞായറാഴ്ച, after the 3 were found dead with multiple injuries. അതായത് ഒന്നിലധികം പരിക്കുകളോടുകൂടി ഈ പറഞ്ഞ മൂന്നാളുകൾ കൊല ചെയ്യപ്പെട്ടതായി കണ്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സർനാക്കോട്ട് പോലീസ് FIR എടുത്തിട്ടുള്ളത്. Okay, on the army chief's visit the army said on social media platform X. അപ്പോൾ ആർമി ചീഫിൻ്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള എക്സിൽ chief of army staff interacted, chief of army staff സംവദിച്ചു വിത്ത് കമാൻഡേഴ്സ്, കമാൻഡേഴ്സുമായിട്ട് ഓൺ ഗ്രൗണ്ട്, താഴേക്കിടയിലുള്ള കമാൻഡേഴ്സുമായിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഇൻട്രാക്ട് ചെയ്തു, സംവദിച്ചു. എക്സോർട്ടഡ്, എക്സോർട്ടഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ആഹ്വാനം ചെയ്തു. എക്സോർട്ട്, ആഹ്വാനം ചെയ്യുക. Okay, exhorted them to conduct operations, അവരോട് സൈനിക നടപടി ഓപ്പറേഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്തു. In the most professional manner. എങ്ങനെയാണ് സൈനിക പ്രവർത്തനങ്ങൾ, സൈനിക ഓപ്പറേഷൻസ് ഏറ്റവും പ്രൊഫഷണലായ രീതിയിൽ നടത്തണം. റിമെയിൻ റിസൊല്യൂട്ട്, മാത്രമല്ല വളരെ ദൃഢനിശ്ചയത്തോടു കൂടിയിട്ട് ഉറച്ചു നിൽക്കണം. Remain resolute and steadfast. Steadfast എന്ന് പറഞ്ഞാലും വളരെ ഉറച്ച തീരുമാനത്തോടുകൂടി, നല്ല ഉറപ്പോട് കൂടിയിട്ട്, റിസൊല്യൂട്ട് ദൃഢനിശ്ചയത്തോടുകൂടി. അപ്പോൾ ദൃഢനിശ്ചയത്തോടുകൂടിയും ഉറപ്പോടു കൂടിയിട്ടും റിമെയിൻ നിലനിൽക്കണം. എഗനസ്റ്റ് ഓൾ ചലഞ്ചസ്, എല്ലാ വെല്ലുവിളികൾക്കുമെതിരെ എന്ന് അദ്ദേഹം എക്സോർട്ട് ചെയ്തു. What is the meaning of exhort? ആഹ്വാനം ചെയ്തു. ഏർലിയർ നേരത്തെ, എ ഡിഫൻസ് സ്പോക്സ്മാൻ ഒരു പ്രതിരോധ വക്താവ്, ഇൻ ജമ്മു ജമ്മുവിൽ, സെഡ് പറഞ്ഞു, the army chief reached Jammu in the afternoon. Army chief ഉച്ചയ്ക്ക് ശേഷമാണ് അവിടെ എത്തിയത്, ജമ്മുവിലെത്തിയത്. ആൻഡ് ഇമ്മീഡിയറ്റ്ലി എന്നിട്ട് ഉടനെ തന്നെ left for the Rajouri Poonch, അപ്പം തന്നെ രജൗരി പൂഞ്ചിലേക്ക് തിരികെ പോവുകയും ചെയ്തു. Rajouri Poonch sector to review the operational preparedness, അതായത് ഓപ്പറേഷന് വേണ്ടിയുള്ള സൈനിക നടപടിക്ക് വേണ്ടിയുള്ള ആ സന്നദ്ധത, പ്രിപ്പയർഡ്നെസ് മീൻസ് സന്നദ്ധത, അല്ലെങ്കിൽ അതിനെ സജ്ജമാവുക, സന്നദ്ധത, അതിനുള്ള സന്നദ്ധത പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട്. And the prevailing security situation, കൂടാതെ നിലനിൽക്കുന്ന സെക്യൂരിറ്റി സിറ്റുവേഷൻസ്, സുരക്ഷാ അവസ്ഥയെക്കുറിച്ച് റിവ്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോയി എന്നാണ് ജമ്മുവിൽ നിന്നുള്ള ഒരു സ്പോക്സ്മാൻ പറഞ്ഞത്. ഓക്കെ, ഒരു വക്താവ് പറഞ്ഞത്. ഓക്കെ, കാര്യം മനസ്സിലായല്ലോ. ഇതാണ് വാർത്ത. ഈ വാർത്തയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിച്ച പ്രധാനപ്പെട്ട വേർഡ്സുകൾ, വൊക്കാബുലറീസ് ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഒന്ന്, ടേക്ക് ഓഫ്. എന്താണ് ടേക്ക് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നൊരു വേർഡ് കൂടിയാണ്, പക്ഷേ അത് മറ്റൊരർത്ഥത്തിലാണ് നമ്മൾ യൂസ് ചെയ്യുക. ഏതർത്ഥത്തിലാണ്? നമ്മൾ ഈ വിമാനമൊക്കെ ഇങ്ങനെ പറന്ന് വരില്ലേ, ടേക്ക് ഓഫ് എന്ന അർത്ഥത്തിലാണ് യൂസ് ചെയ്യുക അല്ലേ, കോമൺ കോൺവെർസേഷനിലൊക്കെ ടേക്ക് ഓഫ്. പക്ഷേ അതിന് ഇത്തരം സിറ്റുവേഷനിൽ മറ്റൊരു മീനിങ്ങാണുള്ളത്, റിമൂവ് ഫ്രം എ പൊസിഷൻ, സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുക എന്നാണ് അതിൻ്റെ അർത്ഥം. അത് നമ്മൾ പഠിച്ചു. ഇനി അടുത്ത വേർഡ് അറ്റാച്ച്ഡ്. അറ്റാച്ച്ഡ് എന്ന് പറഞ്ഞാൽ സൈനിക തലത്തിൽ യൂസ് ചെയ്യുന്നൊരു വേർഡാണ്. താൽക്കാലികമായി മറ്റൊരു യൂണിറ്റിലേക്ക് നിയോഗിച്ചത് അല്ലെങ്കിൽ നിയോഗിക്കുക. അറ്റാച്ച്ഡ് മീൻസ് നിയോഗിക്കുക എന്നാണ് അർത്ഥം. പ്രോബ്. പ്രോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? അന്വേഷിക്കുക. That means investigate, to investigate, അന്വേഷണം. അതിനെ നൗണായിട്ടും എന്ത് ചെയ്യാം, പറയാൻ സാധിക്കും, അന്വേഷണം. നെക്സ്റ്റ് ഇൻക്വയറി, അന്വേഷണം, അൻ ഇൻവെസ്റ്റിഗേഷൻ. സിവിലിയൻസ് മീൻസ് സാധാരണക്കാരായിട്ടുള്ള പൗരന്മാർ, സാധാരണക്കാർ, ordinary people, non military persons. Okay, അടുത്തതായിട്ട് എൻഷുർ, എൻഷുർ എന്ന് പറഞ്ഞാൽ എന്താ? ഉറപ്പ് വരുത്തുക. To make sure or guarantee, ഉറപ്പ് വരുത്തുക. ഇമ്പാർഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞു എന്താണ്? അൺബയാസ്ഡ്. ഓക്കെ, ഫെയർ, അൺബയാസ്ഡ്, നിഷ്പക്ഷമായിട്ടുള്ള. നെക്സ്റ്റ് അൺഐഡൻറ്റിഫൈഡ്. അൺഐഡൻറ്റിഫൈഡ് എന്ന് പറഞ്ഞാൽ തിരിച്ചറിയാൻ കഴിയാത്ത, not recognised or not known. Amid ഇടയിൽ, ആ സമയത്ത്, in the middle of or during, ഇവിടെ ആ ഡ്യൂറിങ് എന്ന അർത്ഥത്തിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് പ്രിവെയിൽ. പ്രിവെയിൽ എന്ന് പറഞ്ഞാൽ നിലനിൽക്കുക അല്ലെങ്കിൽ നടമാടുക എന്നൊക്കെ അർത്ഥം. Okay, that means exist or continue or dominate എന്നൊക്കെ അർത്ഥമുണ്ട്. പ്രൊസീജിയർ, എന്താ ഈ പ്രൊസീജിയർ? നടപടി, നടപടിക്രമം, procedure, a set of steps or methods. Okay, നടപടി. അടുത്തത് അണ്ടർ വേ. എന്താണ് അണ്ടർ വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഇൻ പ്രോഗ്രസ്, that means പുരോഗതിയിലുള്ള, in progress പുരോഗതിയിലുള്ള. അടുത്തത് ഇൻഡിപെൻഡൻ്റ്ലി, സ്വതന്ത്രമായി, എല്ലാവർക്കും അറിയാവുന്ന വേർഡാണ്, സ്വതന്ത്രമായി അല്ലെ, in a free or separate manner. അടുത്തത് എന്താണ്? കൺസേൺഡ്, ബന്ധപ്പെട്ട, കൺസേൺഡ് അതുമായി ബന്ധപ്പെട്ട, റിലേറ്റഡ് ഓർ ഇൻവോൾവ്ഡ്. നാബ് പിടികൂടുക, ഡീറ്റെയിൻ പിടിച്ചു വെക്കുക, തടഞ്ഞു വെക്കുക, ഡീറ്റെയിൻ കസ്റ്റഡിയിലെടുക്കുക. Heading to, going toward or മുമ്പോട്ട് പോവുക, ഹെഡിങ് ടു. എൻകൗണ്ടർ എന്ന് പറഞ്ഞാൽ ഏറ്റുമുട്ടലാണ്, ഏറ്റുമുട്ടൽ. ഓക്കെ, എൻകൗണ്ടർ മീൻസ് ഏറ്റുമുട്ടലാണ്, ശ്രദ്ധിക്കണം, ഏറ്റുമുട്ടൽ കേട്ടോ, എൻകൗണ്ടർ ഏറ്റുമുട്ടലാണ്. നെക്സ്റ്റ് when viral, വൈറലായി, ഇപ്പം നമ്മൾ പുതിയ കാലത്ത് ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വൊക്കാബുലറിയാണ്. ബിലീവ്ഡ് ടു ബി എന്ന് പറഞ്ഞാൽ കരുതപ്പെടുക, thought or assumed to be, വിശ്വസിക്കപ്പെടുക, കരുതപ്പെടുക. സ്ട്രിപ്പ്, സ്ട്രിപ്പ് എന്ന് പറഞ്ഞാൽ തുണി ഉരിയുക, വസ്ത്രം അഴിക്കുക, നഗ്നമാക്കുക. To remove clothes or make naked, that is strip, stripping, stripped. Okay, അപ്പോൾ അതിൻ്റെ സ്ട്രിപ്ഡ് പാസ്റ്റൊക്കെ പറയുമ്പോൾ പി ഇരട്ടിക്കും. ഓക്കെ, സ്പ്രിങ്കിൾ മീൻസ് വിതറുക. ചില്ലി പൗഡർ മുളക് പൊടി. റിസല്യൂട്ട് സാധാരണ യൂസ് ചെയ്യുന്നതാണ്, that means firm and determined, നിശ്ചയദാർഢ്യമുള്ള, അതാണ് റെസല്യൂട്ട്. ബി റെസല്യൂട്ട് എന്ന് പറഞ്ഞാൽ ഉറച്ചു നിൽക്കുക, നിശ്ചയദാർഢ്യത്തോടു കൂടി ചെയ്യുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നതിനെ ബി റെസല്യൂട്ട് എന്ന് പറയും. ഓക്കെ, എക്സോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹ്വാനം ചെയ്യുക, ടു ഏർജ് ഒരു സ്ട്രോങ്ലി അഡ്വൈസ്, ആഹ്വാനം ചെയ്യുക. ഏർജ്, ഏർജ് എപ്പോഴും പത്രങ്ങളിൽ യൂസ് ചെയ്യുന്നൊരു വേർഡാണ്. സ്റ്റെഡ് ഫാസ്റ്റ്, എന്താ steadfast? Firm, loyal and unwavering, ദൃഢനിശ്ചയത്തോടുകൂടി അല്ല സ്ഥിരതയോടുകൂടി, സ്റ്റെഡ് ഫാസ്റ്റ് സ്ഥിരതയുള്ള. പ്രിപ്പയർഡ്നെസ്, പ്രിപ്പയർഡ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്നദ്ധത, തയ്യാറെടുപ്പ്, readiness, that is preparedness or state of being prepared. Ahead of എന്ന് പറഞ്ഞാൽ മുന്നോടിയായി, മുന്നോടിയായി. ഇനി നമ്മൾ ഈ വാർത്തയിൽ പഠിച്ചിട്ടുള്ള കൊളക്കേഷൻസ്. ഇത് നിങ്ങൾ കുറച്ചുകൂടെ കാര്യങ്ങളെ മനസ്സിൽ ഊട്ടി ഉറപ്പിക്കുന്നതിന് സഹായിക്കും. ഓക്കെ, ഈ കൊളക്കേഷൻസ് ഡിസ്കഷൻ നല്ലതാണോ എന്നുള്ളതിനെ പറ്റിയുള്ള അഭിപ്രായം താഴെ പറയാൻ മടിക്കരുത്. കാരണം നമ്മൾ ഇതുവരെയുള്ളതിൽ കൊളക്കേഷൻസ് ഡിസ്കസ് ചെയ്തിട്ടില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങനെ ചെയ്യാമെന്ന് കരുതുന്നു. നോക്കൂ, 3 മുതിർന്ന ഉദ്യോഗസ്ഥരെ അവരുടെ സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി. 3 മുതിർന്ന ഉദ്യോഗസ്ഥരെ അവരുടെ സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി. 3 senior officers were taken off their posts. Police ഒരു കൊലപാതക കേസ് അന്വേഷിക്കുന്നു. Police are probing a murder case. 3 പൗരന്മാരുടെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം. Inquiry into the death of 3 civilians. നിഷ്പക്ഷമായ അന്വേഷണം ഉറപ്പാക്കാൻ. To ensure an impartial investigation. To ensure an impartial investigation or to ensure an unbiased investigation. അടുത്തത്, നിലവിലുള്ള സംഘങ്ങൾക്കിടയിൽ, അമിഡ് the prevailing, sorry, നിലവിലുള്ള സംഘർഷങ്ങൾക്കിടയിൽ, അമിഡ് the prevailing tensions. നിലവിലുള്ള സംഘർഷങ്ങൾക്കിടയിൽ, അമിഡ് the prevailing tensions. വെടിവെപ്പിന് ഉത്തരവാദികളായവരെ പിടികൂടാനുള്ള തിരച്ചിൽ പ്രവർത്തനം. A search operation to nab those responsible for firing. 8 പേരെ കസ്റ്റഡിയിലെടുത്തു. 8 men were detained. 8 men were detained. Okay, ഈ ന്യൂസിലൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഈ വേറൊക്കെ ചിലപ്പോൾ ഒഴിവാക്കാറുണ്ട്. അത് ന്യൂസിൻ്റെ ഒരു രീതിയാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഗ്രാമർ കറക്റ്റ് ആവണമെങ്കിൽ ഇത്തരത്തിലുള്ള ഓക്സിലറി വെർബൊക്കെ ഉൾക്കൊള്ളിക്കണം. 4 സൈനികരുടെ മരണത്തിൽ കലാശിച്ചു. Resulted in the death of 4 soldiers. സൈന്യം ഒരു പ്രവർത്തന മേഖലയിലേക്ക് പോവുകയായിരുന്നു. The troops were heading to an operational area. സൈനികരെന്ന് കരുതപ്പെടുന്ന, believed to be army personnel. 3 പേരുടെ വസ്ത്രം ഉരിഞ്ഞുകൊണ്ട്, stripping three men, 3 പേരുടെ വസ്ത്രം ഉരിഞ്ഞുകൊണ്ട് ഒന്നിലധികം പരിക്കുകളോടെ മരിച്ച നിലയിൽ കണ്ടെത്തി. Found dead with multiple injuries. Found dead with multiple injuries. Operation നടത്താൻ അവരോട് ആഹ്വാനം ചെയ്തു. Exhorted them to conduct the operations. നിശ്ചയദാർഢ്യത്തോടെയും സ്ഥിരതയോടെയും നിലകൊള്ളുക, അല്ലെ, ആർമി ചീഫ് പറഞ്ഞാണ്. Remain resolute and steadfast. നിലവിലുള്ള സുരക്ഷാ സാഹചര്യം, the prevailing security situation. See, ഇത്രയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഈ സെഷൻ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവർക്കും wish you all the best. Thank you.